കേരളത്തിൽ പല അനുഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കോലീബി സഖ്യം, അത് നമ്മുടെ നാടിനുണ്ടായ അനുഭവമാണല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് നേരെ കോൺഗ്രസ് കളിച്ച കളിയും ഈ നാട് കണ്ടതാണല്ലോ. അതെല്ലാം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ചരിത്രം ഓർമ്മിപ്പിച്ച് കോൺഗ്രസിന്റെ ആർഎസ്എസ് ബന്ധം തുറന്നുകാട്ടി മുഖ്യമന്ത്രി. നിലമ്പൂരിൽ നാളെ വിധിയെഴുത്ത്. പ്രതീക്ഷയിൽ മുന്നണികൾ. പ്ലസ് വൺ പ്രവേശനോത്സവം. കണ്ണൂരിൽ ഇന്നും തെരുവുനായ്ക്കളുടെ അക്രമം, നിരവധി പേർക്ക് കടിയേറ്റു. തെരുവുനായ ശല്യം പരിഹരിക്കാൻ ഷെൽട്ടർ ഹോമുകൾ ഉണ്ടാക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ടൈംസ് റാങ്കിംഗ്: കേരളത്തിൽ കുസാറ്റ് ഒന്നാമത്. സോളാർ ക്ലിനിക് ഉദ്ഘാടനം നാളെ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
നിലമ്പൂരിൽ നാളെ വിധിയെഴുത്ത്. പ്രതീക്ഷയിൽ മുന്നണികൾ. ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും അടങ്ങുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ആകെ 263 ബൂത്തുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ ആദിവാസി മേഖലകൾ ഉൾപ്പെടുന്ന മൂന്ന് ബൂത്തുകൾ വനത്തിനുള്ളിലാണ്. നീണ്ട 21 ദിവസത്തെ പ്രചാരണത്തിനൊടുവിൽ നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. നിശബ്ദ പ്രചാരണ ദിനമായ ബുധനാഴ്ച സ്ഥാനാർത്ഥികൾ അവസാന വോട്ട് ഉറപ്പിക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു. ബൂത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തകർ വോട്ടർമാരെ എത്തിക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. വോട്ടിംഗ് യന്ത്ര സാമഗ്രികളും ഇന്ന് വിതരണം ചെയ്തു. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. വർഗീയ ശക്തികളായ ആർഎസ്എസുമായി കോൺഗ്രസ് കാലാകാലങ്ങളായി തുടരുന്ന ബന്ധം തുറന്നുകാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം. അടിയന്തരാവസ്ഥക്കാലത്തെ ഉൾപ്പെടെ സിപിഐഎമ്മിന്റെ പോരാട്ടങ്ങളെ വക്രീകരിക്കാനുള്ള കോൺഗ്രസ് ശ്രമങ്ങളെയാണ് ചരിത്രം പഠിപ്പിച്ച് മുഖ്യമന്ത്രി തിരുത്തിയത്. ജനതാ പാർട്ടിയുമായുള്ള തെരഞ്ഞെടുപ്പ് സഹകരണവും കുപ്രസിദ്ധമായ കോലീബി സഖ്യവും നീരജ ചൗധരിയുടെ പുസ്തകവും എല്ലാം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലുണ്ടായി. എം വി ഗോവിന്ദൻ മാസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ വന്നപ്പോൾ അദ്ദേഹം തന്നെ വസ്തുതകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിലാർക്കും സംശയം വേണ്ടതില്ല. സിപിഐഎം സ്വന്തം രാഷ്ട്രീയം എവിടെയും തുറന്നു പറയുന്ന പ്രസ്ഥാനമാണ്. എത്ര വലിയ ശത്രുവിന് മുന്നിലും തലകുനിക്കാതെ രാഷ്ട്രീയം പറയാനും രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും ശത്രുവിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും കെൽപ്പുള്ള പാർട്ടിയാണ് ഞങ്ങളുടേത്. ഞങ്ങളിലാരും ആർഎസ്എസിനെ പ്രീണിപ്പിക്കുന്ന നിലപാട് ഒരു ഘട്ടത്തിലും സ്വീകരിച്ചിട്ടില്ല. ആർഎസ്എസ് ആരാധിക്കുന്നവരുടെ ഫോട്ടോയ്ക്കു മുന്നിൽ ചിലർ താണു വണങ്ങിയല്ലോ.
തലയുയർത്തി നിന്നുകൊണ്ട് നേരിട്ട് കോൺഗ്രസിനെയും BJPയെയും ലീഗിനെയും ചെറുത്തു തോൽപ്പിച്ച പാരമ്പര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേത്. കോലിബി സഖ്യവും ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്നുനിന്ന് ഞങ്ങൾക്ക് നേരെ വന്ന കോൺഗ്രസിന്റെ ചിത്രവും ആരും മറന്നുപോയിട്ടില്ല. അങ്ങനെ മറക്കാനാവുകയുമില്ല. ഞങ്ങളുടെ 215-ലേറെ സഖാക്കളെയാണ് RSS അരുംകൊല ചെയ്തത്. ഈ നാട്ടിലാണല്ലോ അത് സംഭവിച്ചത്. ഏതെങ്കിലും ഒരു കൊലപാതകത്തിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചതായി പറയാനാകുമോ? നിങ്ങൾ ആ സമയത്ത് RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോവുകയായിരുന്നില്ലേ? ഏറ്റവും വിശ്വസിക്കാവുന്ന മിത്രം ആയതുകൊണ്ടല്ലേ കാവൽ നിൽക്കാൻ RSSുകാർ കോൺഗ്രസ് നേതാക്കളെ സമീപിക്കുന്നത്? ഇതൊക്കെ ഈ നാട്ടുകാർ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. RSSുമായി ഞങ്ങൾക്ക് യോജിപ്പിന്റെ ഒരു മേഖലയുമില്ല. ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ആരാധിക്കുന്ന RSSനെതിരെ മുന്നിൽ നിന്ന് പോരാടുന്നവരാണ് ഞങ്ങൾ. ഈ കേരളത്തിൽ മാത്രം CPIM-ന്റെ 215-ലേറെ പ്രവർത്തകരെയും അനുഭാവികളെയും കൊന്നൊടുക്കിയ വർഗീയ കൂട്ടമാണ് RSS. ഞങ്ങളെ കൊലപ്പെടുത്താൻ ആയുധമൊരുക്കി കാത്തിരിക്കുന്ന ആ വർഗീയ കൂട്ടത്തോട് ഒരു തരത്തിലുള്ള സന്ധിയും ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. കോൺഗ്രസിനെയോ UDF കക്ഷികളെയോ അല്ല, കമ്മ്യൂണിസ്റ്റുകാരെയാണ് അവർ ആഭ്യന്തര ശത്രുക്കളായി കാണുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മൾ കാണേണ്ടത് ഞങ്ങളുടെ 215 സഖാക്കളെ കൊലപ്പെടുത്തിയ വിഭാഗമാണ് RSS. ആ അരുംകൊലക്ക് നേതൃത്വം കൊടുത്ത സംഘടനയാണ് RSS. അതെല്ലാം ഈ നാട്ടിൽ സംഭവിച്ചതാണല്ലോ. ഈ 215-ൽ ഏതെങ്കിലും ഒരാളുടെ കാര്യത്തിലെങ്കിലും കോൺഗ്രസ് RSS ചെയ്തത് ശരിയായില്ല എന്നെങ്കിലും പറയാൻ തയ്യാറായിട്ടുണ്ടോ? ഏതെങ്കിലും ഘട്ടത്തിൽ RSSനെ ആക്ഷേപിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇവിടെ RSS ശാഖക്ക് കാവൽ നിൽക്കലായിരുന്നു അന്നേരം ഞങ്ങളുടെ പണിയെന്ന് പറഞ്ഞത് ആരായിരുന്നു? കോൺഗ്രസിൻ്റെ പഴയ KPCC പ്രസിഡൻ്റല്ലേ ആ പറഞ്ഞത്? എന്താ അത് കാണിക്കുന്നത്? ഏറ്റവും വിശ്വസിക്കാവുന്ന മിത്രം എന്ന നിലക്ക് കണ്ടതുകൊണ്ടല്ലേ കാവൽ നിൽക്കാൻ RSSകാർ കോൺഗ്രസ് നേതാക്കളെ സമീപിച്ചത്? ഇതെല്ലാം നമ്മുടെ നാട് കൃത്യമായി മനസ്സിലാക്കിയ കാര്യമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു വിവാദമുണ്ടാക്കി RSSുമായി ബന്ധപ്പെടുത്തി CPIM ചിത്രീകരിക്കാം എന്ന് വെച്ചാൽ അതത്ര വേഗം അങ്ങ് ഏശുന്ന കാര്യമല്ല. അതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ RSSുമായുള്ള ബന്ധത്തിൻ്റെ കാര്യം നോക്കിയാൽ ഞങ്ങൾക്ക് RSSുമായി യോജിപ്പിൻ്റേതായ ഒരു മേഖലയും ഇല്ല എന്നതാണ് വസ്തുത. കാരണം അവർ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ആരാധിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ നേരെ നിന്നുകൊണ്ട് ആ സംഘടന ഉയർത്തുന്ന ആശയങ്ങൾക്കും അവരുടെ നടപടികൾക്കുമെതിരായി പോരാടുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ സഖാക്കളെ കൊലപ്പെടുത്തിയ വിവരം ഞാൻ നേരത്തെ പറഞ്ഞു. ഞങ്ങളെ കൊലപ്പെടുത്താൻ ആയുധമൊരുക്കി കാത്തിരിക്കുന്ന ഒരു വർഗീയ കൂട്ടമാണ് RSS. അവരോട് ഒരു തരത്തിലുള്ള സന്ധിയും ഒരു ഘട്ടത്തിലും ഞങ്ങൾ ചെയ്തിട്ടില്ല. കോൺഗ്രസിനെയോ UDF കക്ഷികളെയോ അല്ല ആഭ്യന്തര ശത്രുക്കളായി അവർ കണ്ടത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. അതാണ് അവരുടെ അടിസ്ഥാന നിലപാട്. 1925 ഈ സംഘടന രൂപം കൊള്ളുന്നത്. ഇന്ന് വരെ അവരോട് ഐക്യപ്പെടാൻ കമ്മ്യൂണിസ്റ്റുകാർ പോയിട്ടില്ല. അവരോടുള്ള കാര്യത്തിലുള്ള സമീപനം ഇന്നലെയും യോജിപ്പില്ല, ഇന്നും യോജിപ്പില്ല, നാളെയും യോജിപ്പുണ്ടാവില്ല. ഇതാണ് CPIM അവരോടുള്ള നിലപാട്. RSS എന്നല്ല, ഒരു വർഗീയ ശക്തിയോടും ഞങ്ങൾ ഐക്യപ്പെടില്ല. അതുകൊണ്ടാണ് എല്ലാ വർഗീയ ശക്തികളും ഞങ്ങളെ എതിർക്കാൻ തയ്യാറാകുന്നത്. ഇപ്പം 50 വർഷം മുൻപ് അടിയന്തരാവസ്ഥ നാട്ടിലുണ്ടായല്ലോ, രാജ്യത്ത്. ആ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ അമിതാധികാര വാഴ്ചക്കെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നു. ആ ഘട്ടത്തിൽ ആരുടെയെങ്കിലും തണലിൽ നിന്നുകൊണ്ടല്ല ഞങ്ങൾ അതിൽ പങ്കാളികളായത്. അന്നത്തെ ഭരണകൂടത്തിൻ്റെ ആക്രമണത്തിനിരയായി ഞങ്ങളുടെ അനേകം സഖാക്കൾ ആക്രമണത്തിനിരയായിട്ടുണ്ട്. കടുത്ത മർദ്ദനം, ചിലർക്ക് ജീവഹാനി, ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അന്ന് നിലവിലുണ്ടായിരുന്ന അർദ്ധഫാസിസ്റ്റ് ഭീകരവാഴ്ച അത് അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിലും അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടന്ന പ്രക്ഷോഭത്തിലും ഞങ്ങൾ ഞങ്ങളായി തന്നെ മുന്നിൽ നിൽക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. ആർഎസ്എസ് അക്രമങ്ങൾക്കെതിരെ സിപിഐഎം ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഘട്ടം കൂടിയായിരുന്നു അത് എന്ന് ഓർക്കണം. ഈ പറയുന്ന 1977, 79 കാലം കണ്ണൂർ ജില്ലയിൽ മാത്രം അനവധി രക്തസാക്ഷികളാണ് സിപിഐഎമ്മിനുണ്ടായിരുന്നത്. പ്രതിസ്ഥാനത്ത് ആർഎസ്എസുമായിരുന്നു. ആ ഘട്ടത്തിൽ സിപിഐഎം ആർഎസ്എസുമായി സഹകരിക്കുകയായിരുന്നു.
കണ്ണൂരിൽ ഇന്നും തെരുവുനായ്ക്കളുടെ അക്രമം, നിരവധി പേർക്ക് കടിയേറ്റു. ഇന്നലെ 60-ഓളം പേർക്ക് നായയുടെ കടിയേറ്റിരുന്നു. ഇന്നും നിരവധി പേർക്ക് കടിയേറ്റു. തെരുവുനായ ശല്യം പരിഹരിക്കാൻ ഷെൽട്ടർ ഹോമുകൾ ഉണ്ടാക്കുകയാണ് കുറെ കൂടി സ്വീകാര്യമായ മാർഗമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു. തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് മിനി കോൺഫറൻസ് ഹാളിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ജില്ലയിൽ നിരവധി ആളുകൾ തെരുവുനായയുടെ ആക്രമണത്തിനിരയായ സംഭവം ഏറെ ദൗർഭാഗ്യകരമാണ്. തെരുവുനായ്ക്കളെ പൂർണ്ണമായും ഇല്ലാതാക്കാനാവില്ല. കാരണം അവയെ കൊല്ലാൻ പറ്റാത്തതാണ് നിലവിലെ കേന്ദ്ര നിയമം. എന്നാൽ പരമാവധി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുക എന്നത് കോർപ്പറേഷൻ മുഖേന സാധിക്കും. കണ്ണൂർ കോർപ്പറേഷൻ എത്രയും വേഗം ABC കേന്ദ്രങ്ങൾ ആരംഭിക്കണം. 2004-2025 വർഷത്തെ പദ്ധതി അവലോകന ഘട്ടത്തിൽ ABC കേന്ദ്രം ആരംഭിക്കണമെന്ന് കോർപ്പറേഷനോട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ABC നടത്തിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ ഹൈക്കോടതിയെ സമീപിക്കാൻ പ്രാദേശിക സർക്കാരിന് സാധിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. തെരുവുനായ ശല്യം തടയാൻ അവയെ വന്ധ്യംകരണം ചെയ്യാനുള്ള ഉത്തരവാദിത്തം മാത്രമാണ് ജില്ലാ പഞ്ചായത്തിനുള്ളത്. ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് പരമാവധി വന്ധ്യംകരണം നടത്താൻ ജില്ലാ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയതെന്നും അവർ പറഞ്ഞു. ABC കേന്ദ്രങ്ങൾ കൊണ്ട് പൂർണ്ണമായി തെരുവുനായ ശല്യം പരിഹരിക്കാൻ സാധിക്കില്ല. തെരുവുനായ്ക്കളെ വന്ധ്യംകരണം ചെയ്യുന്നതിനായി ജില്ലാ പഞ്ചായത്ത് പ്രത്യേക കലണ്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം തദ്ദേശ സ്ഥാപന തലത്തിൽ നോഡൽ ഓഫീസർമാർ നായ്ക്കളെ കാണിച്ചു കൊടുത്താൽ മാത്രമേ അവയെ പിടികൂടാൻ സാധിക്കുകയുള്ളൂ എന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. തെരുവുനായ ആക്രമണത്തിനുള്ള ശാശ്വത പരിഹാരത്തിന് കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുകയാണ് വേണ്ടതെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പറഞ്ഞു. ഫിനാൻസ് ഓഫീസർ കെ വി മുകുന്ദൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പുതിയപറമ്പ് കുടുംബക്ഷേമ ഉപകേന്ദ്രം കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പുതിയപറമ്പ് കുടുംബക്ഷേമ ഉപകേന്ദ്രം കെട്ടിട നിർമ്മാണ പ്രവൃത്തി കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഹെൽപ്പ് സെന്റർ എന്ന നിലയിലാണ് കുടുംബക്ഷേമ ഉപകേന്ദ്രം നിർമ്മിക്കുന്നത്. ജനങ്ങൾക്ക് വ്യായാമത്തിനുള്ള സൗകര്യം, ആരോഗ്യകാര്യങ്ങളിൽ ഉപദേശം എന്നീ സേവനങ്ങളും ഒരുക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷയായി. ഗ്രാമീണ മേഖലയിലെ ആരോഗ്യ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ ഉൾപ്പെടുത്തി 55 ലക്ഷം രൂപ ചെലവിട്ടാണ് ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് കുടുംബക്ഷേമ ഉപകേന്ദ്രം നിർമ്മിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഓഫീസ്, പരിശോധനാ മുറി, പ്രതിരോധ കുത്തിവയ്പ് മുറി, കാത്തിരിപ്പ് മുറി, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങൾ കേന്ദ്രത്തിൽ ഉണ്ടാകും. കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശത്തെ ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം സാധ്യമാകും. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ K Vatsala, T K Molly, N Saseendran, ward member C V Reena, Chirakkal ഗ്രാമപഞ്ചായത്ത് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിന്ദു, ആർദ്രം nodal officer doctor C P Bijoy, CHC Azhikode block medical officer doctor mini Sreedharan, T M Surendran, Kollon Mohanan, K M Girish Kumar, Muhammad Kunhi, T P Sai Kiran എന്നിവർ സംസാരിച്ചു. പ്ലസ് വൺ പ്രവേശനോത്സവം ജില്ലാതല ഉദ്ഘാടനം ചെറുകുന്ന് സ്കൂളിൽ. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള ജില്ലാതല പ്രവേശനോത്സവം കണ്ണൂർ ചെറുകുന്ന് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി വിഭാഗം ആർഡിഡിപിഎക്സ് ബിയാട്രിക് മരിയ പ്രവേശനോത്സവ സന്ദേശം നൽകി. അധ്യാപക അവാർഡ് ജേതാവും കരിയർ കൗൺസിലിംഗ് വിദഗ്ധനുമായ പി ഒ മുരളീധരൻ ഓറിയന്റേഷൻ ക്ലാസ് എടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രേഷ്മ പരാഗൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പി സജീവൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ അനിത, വാർഡംഗം കെ കൃഷ്ണൻ, എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഇ സി വിനോദ്, വിദ്യാകിരണം ജില്ലാ coordinator K C Sudheer, NSS Kannur north ജില്ലാ convener Sreedharan Kaithapram, career guidance counselling cell ജില്ലാ coordinator R Reeja, Madayi AEO doctor Sangeetha K K P, Madayi BPC M V Vinod Kumar, school principal K R Sreelatha, school HM K V Girija, ജില്ലാ assistant coordinator V Swathi, school leader P Ananya, school വികസന സമിതി അധ്യക്ഷൻ K Mohanan, school SMC chairman O Abdurahman Haji, PTA president K V Rajeevan, mother PTA president K Sheeja എന്നിവർ സംസാരിച്ചു. ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson N V Sreejini അധ്യക്ഷത വഹിച്ചു. എച്ച്എംസി അംഗം ശശിധരൻ വിളയന്നൂർ, ആശുപത്രി superintendent doctor B J Sony, national Ayush mission ജില്ലാ programme manager doctor V C Ajith Kumar എന്നിവർ പങ്കെടുത്തു.
വരവേൽപ്പ് 2025 പ്രവേശനോത്സവം നടത്തി. ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ തല പ്രവേശനോത്സവം കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പ്രശസ്ത കഥാകൃത്തും തളിപ്പറമ്പ് സർ സയ്യിദ് ഇൻസ്റ്റിറ്റ്യൂട്ട് അസിസ്റ്റന്റ് പ്രൊഫസറുമായ സുസ്മിത ബാബു ഉദ്ഘാടനം ചെയ്തു. കൂടാളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി ജിതിൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ സ്വാഗതം പറഞ്ഞു. CGNC Thalassery വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി മനീഷ് കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതിയുടെ വിശദീകരണം നടത്തി. കൂടെയുണ്ട് രക്ഷിതാക്കൾ എന്ന വിഷയ വിശദീകരണം PTA president K Sunil നിർവഹിച്ചു. സഹൃദ coordinator V Roshni, NSS programme officer Rashmi SR, career guide Ramya CM എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. Headmaster K V Manoj, deputy HM P P Rafeela T Unnikrishnan, joint secretary Rekha Kappadan, mother PTA president Fathima P K എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് കൗൺസിലർ സെക്രട്ടറി പി പി സനീഷ് നന്ദി പ്രകാശിപ്പിച്ചു. ദേശീയഗാനത്തോടെ പരിപാടി സമാപിച്ചു. കരിക്കുന്ന് കുടിവെള്ള പദ്ധതി അവസാന ഘട്ടത്തിൽ. കുടിവെള്ള വിതരണ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള സ്രോതസ്സുകൾ ഒരുക്കി മാതൃകയായി ന്യൂമാഹി പഞ്ചായത്ത്. പഞ്ചായത്തിൽ കരിക്കുന്ന് വാർഡിലെ കുടിവെള്ള നവീകരണ പദ്ധതിയുടെ പ്രവൃത്തി അവസാന ഘട്ടത്തിലെത്തി. നവീകരണ പദ്ധതി ജൂലൈ പകുതിയോടെ നാടിന് സമർപ്പിക്കും. ഇതോടെ 134 കുടുംബങ്ങളും 500-ഓളം പേരും പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. ജലസംഭരണിയുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതമായ 18 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതിക്കായി 10.5 ലക്ഷം രൂപ നൽകി. ബാക്കി തുക ന്യൂമാഹി ഗ്രാമപഞ്ചായത്താണ് വഹിക്കുന്നത്. ഓരോ ഗുണഭോക്താവും പ്രതിമാസം 100 രൂപ കമ്മിറ്റിക്ക് വെള്ളക്കരമായി അടക്കുന്നുണ്ട്. പമ്പ് ഹൗസിലെ വൈദ്യുതി ബില്ല്, പമ്പ് ഓപ്പറേറ്ററുടെ ശമ്പളം, അറ്റകുറ്റപ്പണി എന്നിവയെല്ലാം നിർവഹിക്കുന്നത് വെള്ളക്കരത്തിൽ നിന്നാണ്. ഗുണഭോക്താക്കൾ വർദ്ധിച്ചതോടെ നിലവിലുള്ള ജലസംഭരണിയിൽ നിന്നുമുള്ള വെള്ളം മതിയാവാതെ വരുന്നതിനാലാണ് പദ്ധതി വിപുലപ്പെടുത്തിയത്. 25,000 ലിറ്റർ സംഭരണ ശേഷിയുള്ളതാണ് പുതിയ ജലസംഭരണി. പഴയ ഒരു മോട്ടോർ മാറ്റി പുതിയത് സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് പുതിയ മോട്ടോർ സ്ഥാപിക്കുന്നതിനുള്ള 2.75 ലക്ഷം രൂപയുടെ ഫണ്ട് ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് നൽകിയത്. പുതിയ ജലസംഭരണിയിലേക്ക് ഏതാണ്ട് 100 മീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് 4 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് നൽകി. ഇതിന്റെ പ്രവൃത്തി അടുത്ത ദിവസം തുടങ്ങും. കുടിവെള്ള വിതരണ പദ്ധതിയുടെ നടത്തിപ്പിനായി ജനകീയ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗം ടി എ ഷർമിരാജ് പ്രസിഡന്റായും വി സ്വരൂപ് സെക്രട്ടറിയായും എ നസീർ ഖജാൻജിയുമായുള്ള കമ്മിറ്റിയാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ന്യൂമാഹി കുറിച്ചിയിൽ ഇഴം തുങ്കാട് മൂന്നാം വാർഡിലെ കുറ്റിക്കുന്ന് കുടിവെള്ള പദ്ധതിയും പൂർത്തിയായിട്ടുണ്ട്. പമ്പ് ഹൗസിൽ വൈദ്യുതി ലഭിക്കുന്നതോടെ പദ്ധതി ഉദ്ഘാടനം ചെയ്യും.
ഗ്രാമപഞ്ചായത്ത് 11 വാർഡ് ചവോക്കുന്നിൽ 35-ലധികം ഗുണഭോക്താക്കളുള്ള ചവോക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ 9-ാം വാർഡിൽ 20 ഗുണഭോക്താക്കളുള്ള മുക്കിച്ചാങ്കണ്ടി കുടിവെള്ള പദ്ധതിയും നിലവിലുണ്ട്. ടൈംസ് റാങ്കിംഗ് കേരളത്തിൽ കുസാറ്റ് ഒന്നാമത്. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ ഇമ്പാക്ട് റാങ്കിങ്ങിൽ കുസാറ്റ് ആഗോളതലത്തിൽ 4,01,600 ബാൻഡിൽ ഇടം പിടിച്ചു. 2025-ലെ ടൈംസ് റാങ്കിങ്ങിൽ ഇന്ത്യ 17-ാം, കേരളത്തിൽ ഒന്നുമാണ് കുസാറ്റിന്റെ റാങ്ക്. വിവിധ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ മികച്ച റാങ്കിംഗ് കുസാറ്റ് നേടിയിട്ടുണ്ട്. വെള്ളത്തിനടിയിലെ ജീവൻ എന്ന വിഭാഗത്തിലാണ് മികവ് കൈവരിച്ചത്. ആഗോളതലത്തിൽ 58-ാം സ്ഥാനവും ദേശീയ സംസ്ഥാന തലങ്ങളിൽ ഒന്നാം സ്ഥാനവുമാണ് കുസാറ്റിന്റെ. ശക്തമായ മറൈൻ സയൻസ് വകുപ്പുകളും മികച്ച ഗവേഷണ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും സമുദ്ര സംരക്ഷണ ആവാസ വ്യവസ്ഥ സംരക്ഷണ പ്രവർത്തനങ്ങളും സർവകലാശാലക്ക് ഈ മികവ് നേടുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. മാന്യമായ തൊഴിൽ സാമ്പത്തിക വളർച്ചാ വിഭാഗത്തിൽ 301 400 ബാൻഡിൽ ഇടം പിടിച്ചു. ദേശീയ സംസ്ഥാന തലങ്ങളിൽ ഒന്നാം റാങ്കും നേടി. ലിംഗസമത്വത്തിൽ ആഗോളതലത്തിൽ 201 300 ബാൻഡിലും ദേശീയ തലത്തിൽ ഒമ്പതാം റാങ്കും സംസ്ഥാന തലത്തിൽ ഒന്നാം റാങ്കുമാണ് കുസാറ്റ് നേടിയത്. ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡുമായി ചേർന്ന് സ്ഥാപിച്ച ജിയോജിത് കുസാറ്റ് സെന്റർ ഓഫ് സസ്റ്റൈനബിലിറ്റി സ്റ്റഡീസ് സുസ്ഥിര വികസന പ്രവർത്തനങ്ങളിൽ ഒരു പ്രധാന മുന്നേറ്റവുമാണ്. 2025-ലെ QS റാങ്കിൽ ലോകത്തെ മികച്ച 1000 സ്ഥാപനങ്ങളിൽ ഒന്നായിരുന്നു കുസാറ്റ്. സോളാർ ക്ലിനിക് ഉദ്ഘാടനം നാളെ. നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ സോളാർ വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായുള്ള സോളാർ ക്ലിനിക് നാളെ തുടങ്ങും. കണ്ണൂർ APJ Abdul Kalam ലൈബ്രറിയിൽ വ്യാഴാഴ്ച 2-ന് മാലിന്യമുക്ത നവകേരളം കോഓർഡിനേറ്റർ പി സുനിൽ ദത്തൻ ഉദ്ഘാടനം ചെയ്യും. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായുള്ള പരിപാടിക്കും തുടക്കം കുറിക്കും. വയനാട് തുരങ്കപാതയ്ക്ക് അന്തിമ അനുമതി. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വയനാട് തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നു. നാലുവരി തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതികാനുമതി ലഭിച്ചു. 2134 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്കാണ് അന്തിമ അനുമതി ലഭിച്ചത്. മെയ് 14, 15 തീയതികളിൽ നടന്ന കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ യോഗത്തിൽ തുരങ്കപാതയുടെ പ്രവൃത്തി വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഉപാധികളോടെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പരിസ്ഥിതി അനുമതി നൽകിയിരിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടനം ജൂലൈ മാസത്തിൽ മുഖ്യമന്ത്രി നിർവഹിക്കുമെന്ന് ലിന്റോ ജോസഫ് MLA അറിയിച്ചു. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന വിദഗ്ധ സമിതി മാർച്ചിൽ പദ്ധതിക്ക് അനുമതി നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ അന്തിമമായി അംഗീകരിക്കേണ്ട സംസ്ഥാന പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ അതോറിറ്റി അകാലാവധി അവസാനിച്ചു. ഇതോടെയാണ് കേന്ദ്ര വിദഗ്ധ സമിതിയുമായി പരിഗണിക്കു വിട്ടത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പരിസ്ഥിതി അനുമതി നൽകിയതോടെ കരാർ ഒപ്പിട്ട് തുരങ്കപാതയുടെ പ്രവൃത്തി ആരംഭിക്കാനാവും. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് തുരങ്കപാത യാഥാർത്ഥ്യമാവുക. ടെൻഡർ നടപടികൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു.
ക്ഷീരകർഷകർ വ്യത്യസ്ത മേഖലകൾ പരീക്ഷിക്കാൻ തയ്യാറാകണം: വി ശിവദാസൻ എംപി. ഭക്ഷ്യസംസ്കാരത്തിൽ വന്ന മാറ്റങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ക്ഷീരകർഷകർ ഉപോൽപ്പന്നങ്ങളുടെ വിപണനം ഉൾപ്പെടെയുള്ള വ്യത്യസ്ത മേഖലകൾ പരീക്ഷിക്കാൻ തയ്യാറാകണമെന്നും ഇതിലൂടെ കർഷകരുടെ സാമൂഹ്യ അന്തസ്സ് ഉയരുമെന്നും ഡോക്ടർ വി ശിവദാസൻ എംപി പറഞ്ഞു. വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച വനിതാ ക്ഷീര കർഷകരുടെ പബ്ലിക് ഹിയറിംഗിൽ കണ്ണൂർ പോലീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ അധ്യക്ഷയായി. മൃഗഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ലഭ്യമാക്കാനും കന്നുകാലികൾക്ക് ചികിത്സ നൽകുന്നതിന് പണം ചോദിച്ചു വാങ്ങുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കാനും സർക്കാരിനോട് ശുപാർശ ചെയ്യണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. 60 വയസ്സ് കഴിഞ്ഞ ക്ഷീരകർഷകർക്ക് ക്ഷേമനിധി പെൻഷൻ കുറഞ്ഞത് 1000 രൂപയെങ്കിലും അനുവദിക്കുക, ബിപിഎൽ, എപിഎൽ മാനദണ്ഡങ്ങൾ നോക്കാതെ ക്ഷീരകർഷകർക്ക് ആനുകൂല്യങ്ങൾ അനുവദിക്കുക, കന്നുകാലികൾ ചത്തുപോയാൽ ഇൻഷുറൻസ് തുക ലഭ്യമാക്കുന്നതിന് നടപടിയെടുക്കുക എന്നീ ആവശ്യങ്ങളും കർഷകർ ഉന്നയിച്ചു. 100 ദിവസം തൊഴിൽ ലഭ്യമാകുന്ന വിധം മഹാത്മാ ഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്ഷീരകർഷകരെ ഉൾപ്പെടുത്തണമെന്നും പദ്ധതിക്ക് കീഴിൽ വരുന്ന ആനുകൂല്യങ്ങൾക്ക് കർഷകർക്ക് മുൻഗണന നൽകണമെന്നും ആവശ്യപ്പെട്ടു. നിസ്സാരമായ പ്രശ്നങ്ങൾ ഉന്നയിച്ച് സമീപവാസികൾ നൽകുന്ന പരാതിയിൽ ക്ഷീരകർഷകർക്കെതിരെ തദ്ദേശ സ്ഥാപനങ്ങളുടെ അനാവശ്യ നടപടികൾ ഒഴിവാക്കുന്നതിന് ഇടപെടൽ ഉണ്ടാകണം. കാലിത്തീറ്റയുടെ ഗുണനിലവാരം ഉറപ്പാക്കണം. സബ്സിഡി കൃത്യമായി ലഭ്യമാക്കാൻ നടപടി വേണം. മൊബൈൽ ആംബുലൻസ് സേവനം സൗജന്യമാക്കണം എന്നീ ആവശ്യങ്ങളും കർഷകർ മുന്നോട്ട് വെച്ചു. കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് വിശദമായി പഠിച്ച ശേഷം നിർദ്ദേശമായി സർക്കാരിന് സമർപ്പിക്കുമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ കർഷകരെ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി മുഖ്യാതിഥിയായിരുന്നു. ക്ഷീരവികസന വകുപ്പ് assistant director Lavanya, Taliparamba dairy extension officer Beena, ക്ഷീരവികസന വകുപ്പ് എക്സ്റ്റൻഷൻ ഓഫീസർ ബോബി, വനിതാ കമ്മീഷൻ പ്രൊജക്ട് ഓഫീസർ എൻ ദിവ്യ എന്നിവർ സംസാരിച്ചു. News desk, Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.